യൂട്യൂബ് വീഡിയോകൾ ഇതുപോലെ പോപ്പപ്പ് ആയിക്കൊണ്ട് നമുക്ക് എങ്ങനെ കാണാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മളെ യൂട്യൂബ് എടുത്തിട്ട് നമ്മൾ വീഡിയോകൾ കാണുന്ന സമയത്ത് നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ക്ലോസ് ആയിക്കൊണ്ട് നമുക്ക് അടുത്ത ഫംഗ്ഷനിലോട്ട്, അടുത്ത ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ യൂട്യൂബിൻ്റെ ഈ ഒരു അപ്ഡേഷൻ, ഈ ഒരു ട്രിക്ക് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇത് യൂട്യൂബ് ഞാനിവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് മറ്റ് ഫംഗ്ഷനുകളും അതുപോലെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിൽ എടുത്ത് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ യൂട്യൂബ് നമുക്ക് ഇതുപോലെ തന്നെ റണ്ണിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റുള്ള ഓപ്ഷൻസുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് നമുക്ക് യൂട്യൂബ് ഇതുപോലെ ഇങ്ങനെ ഒരു പോപ്പപ്പ് ആയിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ടുവെക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ട്രിക്ക്, എങ്ങനെയാണ് ഈ ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോ എങ്ങനെ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണോ ഇതുപോലെ പോപ്പപ്പ് ആയിട്ട് കാണേണ്ടത് ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്യുക. ഞാനിവിടെ തന്നെ ഒരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ കോപ്പി ലിങ്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിവിടെ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലായിക്കൊണ്ട് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഈ ലിങ്ക് മുകളിലായിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴെ ഇവിടെ കാണാൻ വേണ്ടി എൻ്റർ കൊടുക്കാം. നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് യൂട്യൂബിൽ എങ്ങനെയാണോ ഓപ്പണായി വരുന്നത് അതുപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ ഓപ്പണായി വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ ഇവിടെ ഈ കോളത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും, ടിക്ക് മാർക്കിൽ ഓക്കെ കൊടുക്കാം. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നമ്മൾ ഈ ഒരു കോളത്തിൽ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക്, അതായത് കമ്പ്യൂട്ടറിൽ എങ്ങനെയാണോ ഓപ്പൺ ആവുന്നത് അതുപോലെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വീഡിയോ പ്ലേ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ശേഷം വീഡിയോ പ്ലേ കൊടുക്കാം. ഇതുപോലെ വീഡിയോ പ്ലേ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഫുൾ സ്ക്രീൻ ആക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്ക്രീനിൽ ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഫുൾ സ്ക്രീനിലോട്ട് മാറ്റാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുൾ സ്ക്രീനിലോട്ട് മാറിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പോപ്പപ്പ് ആയിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ?
ഇനി നമ്മളിത് സൈഡിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ താഴോട്ട് വന്ന് ഇവിടെ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ക്ലോസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുവച്ചുകൊണ്ട് മറ്റ് ഫംഗ്ഷനുകളും നിങ്ങളുടെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകളൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോകൾ, സിനിമകളൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ മറ്റുള്ള വീഡിയോകളും പാട്ടുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ കേൾക്കുന്നവരാണെങ്കിൽ ഇതുപോലെ പോപ്പപ്പ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് വീഡിയോകൾ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ മറ്റ് ഫംഗ്ഷനുകളും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.